ഹായ്, വീട്ടിൽ ഇഷ്ടമുള്ള ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ വിദേശത്തുള്ള പ്രിയപ്പെട്ടവരെ മിസ് ചെയ്യാറില്ലേ? അതും നോൺ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ. അത് മാത്രമല്ല, വസ്ത്രങ്ങൾ, മെഡിസിനുകൾ, വിലയേറിയ രേഖകൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങിയവയെല്ലാം നൂറ്റി അൻപതിൽ പരം രാജ്യങ്ങളിലേക്ക് കുറഞ്ഞ നിരക്കിൽ സേഫായി നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങൾ എത്തിക്കാം. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും U K, Canada, New Zealand, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഡ്യൂട്ടി ഫ്രീ സേവനവും ലഭ്യമാണ്. പ്രമുഖ ഇന്റർനാഷണൽ കമ്പനികളുടെ സേവന കേന്ദ്രം Courier Zone, Pulimoottil Plaza, near private bus stand, Thodupuzha. Contact number nine double four seven eight double seven two seven zero, nine double four six zero five nine zero eight four.